എൻവിയോൺമെൻറ് സയൻസ് അസോസിയേറ്റ് പ്രൊഫസർ നിയമന വിവാദത്തിൽ വിശദീകരണവുമായി കോട്ടയം എം ജി സർവകലാശാല. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നിയമനമെന്നാണ് വൈസ് ചാൻസലറുടെ വാർത്താക്കുറിപ്പ്. നിയമനം നൽകിയ അധ്യാപകന് എട്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെന്നാണ് വിശദീകരണം. യു ജി സി മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി എൻവിയോൺമെന്റൽ സയൻസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് അസോസിയേഷനാണ് ചാൻസലർക്ക് പരാതി നൽകിയത്. വിവരങ്ങളുമായി ടോബി ജോൺസൺ ചേരുന്നുണ്ട്. ടോബി, അപ്പോൾ ഈ ഈ കാര്യത്തിലെ സത്യാവസ്ഥ എന്താണ്? മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നുള്ളൊരു വിവാദമുണ്ടായിരുന്നല്ലോ.
ആ, ശ്രീനിത, ആ, ഇത് കൂടുതൽ ആ, വിവാദങ്ങളിലേക്ക് പോവുകയാണ്. ഈ പരാതിക്കാരായിട്ടുള്ള ആളുകൾ അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ആ, കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടല്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ വി സി അടക്കമുള്ളവർ അല്ലെങ്കിൽ സർവകലാശാലയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ആ, കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഈ വ്യക്തിക്ക് കൃത്യമായ യോഗ്യതയുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഈ നിയമനം നടത്തിയതെന്നാണ് ഇപ്പോൾ സർവകലാശാല വിശദീകരിച്ചിരിക്കുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ ഉള്ളത് ഈ എൻവിയോൺമെന്റൽ സയൻസിലുള്ള ആ, ഒരു വ്യക്തിക്കാണ്, അല്ലെങ്കിൽ ആ ഒരു എൻവിയോൺമെന്റൽ സയൻസിലേക്കാണ് അസോസിയേറ്റ് പ്രൊഫസർ നിയമ നിയമനം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആദ്യം ഇറങ്ങിയ നോട്ടിഫിക്കേഷനിൽ എൻവിയോൺമെന്റൽ സയൻസ് തന്നെയായിരുന്നു യോഗ്യത. അതിൽ എട്ട് വർഷത്തെ പ്രവർത്തന പരിചയം, അധ്യാപന പരിചയം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികൾ ഈ എൻവിയോൺമെന്റൽ സയൻസിൽ നടത്തിയ ആളുകൾക്കാണ് ഈ ജോലി നൽകാനാണ് ഈ യോഗ്യത വന്നിരുന്നത്. ആ, എന്നാൽ അതിനുശേഷം ഒരു ഈ നോട്ടിഫിക്കേഷൻ തിരുത്തി ആ, ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിരുന്നു, ഈ അപേക്ഷ ക്ഷണിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ. അതിലാണ് ഈ ലൈഫ് സയൻസ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ആ, മറ്റ് വിഭാഗത്തിലുള്ള സയൻസ് വിഭാഗത്തിലുള്ള ആളുകൾക്ക് കൂടി അപ്ലൈ ചെയ്യാനുള്ളൊരു അവസരം ഒരുങ്ങിയത്. അത് ഈ വ്യക്തിക്ക് ജോലി നൽകുന്നതിന് വേണ്ടിയാണെന്നുള്ളൊരു ആരോപണമാണ് എന്തായാലും ഇവ ഈ മറ്റുദ്യോഗാർത്ഥികൾ ഉന്നയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ എൻവയോൺമെന്റൽ സയൻസ് പോസ്റ്റ് ഗ്രാജുവേറ്റ് അസോസിയേഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് ഒരു ആ, കത്ത് നൽകിയിട്ടുണ്ട്.